നടുവേദനയുള്ളവർ കിടന്നുറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നടുവേദനയുള്ള സമയത്ത് കിടന്നൊന്ന് വിശ്രമിക്കുമ്പോൾ പോലും വേദനയ്ക്ക് യാതൊരുവിധ ആശ്വാസവും കിട്ടാത്ത ഒരവസ്ഥ നമ്മളിൽ പലർക്കും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്നത് നമ്മൾ കിടക്കുന്ന പൊസിഷൻ ശരിയാവാത്തത് കൊണ്ടാണ്. ഇതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിടക്കുന്ന ബെഡ് എങ്ങനെയുള്ളതായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. നടുവേദനയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ അമിതമായിട്ട് അമർന്നു പോകുന്ന രീതിയിൽ, അതായത് കുഷ്യൻ പോലെയുള്ള ബെഡ് ഉപയോഗിക്കാനേ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡുകൾക്ക് പകരം കുറച്ച് കട്ടിയുള്ള മെഡിക്കൽ ബെഡുകൾ അല്ലെങ്കിൽ ചകിരിയൊക്കെയുള്ള ആ സർഫസ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പ്ലൈവുഡ് ബെഡിൻ്റെ പുറത്തിട്ടത് ശേഷം അതിൻ്റെ മുകളിൽ നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റുകൾ വിരിച്ച് നമുക്കതിൽ കിടക്കാം. കിടക്കുന്ന സമയത്ത് ആദ്യം ബെഡിൽ ഇരുന്ന ശേഷം കൈ ബെഡിൽ കുത്തി സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ചരിഞ്ഞു കിടക്കുക. ഇനി തലയണ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം പൊക്കം കൂടിയ തലയണകൾ ഉപയോഗിക്കാതെ ഇരിക്കുക. ഇനി രണ്ട് കാലിൻ്റെ മുട്ടിൻ്റെയും ബട്ടക്സിൻ്റെയും ഇടയ്ക്കായി രണ്ട് തലയണ വെച്ച് കാലൊന്ന് ഉയർത്തി കിടക്കുക. ഇതാണ് നടുവേദനയുള്ളവർ നിവർന്നു കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തതായി ചരിഞ്ഞു കിടക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. ചരിഞ്ഞു കിടക്കുമ്പോൾ രണ്ട് കാലുകൾക്കും ഇടയിലായി ഒരു തലയണ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഹിപ് ജോയിന്റ് അമർന്നിരിക്കുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റം വരികയും നടുവിൻ്റെ ഭാഗത്ത് കൂടുതൽ പ്രഷർ വരാതെ ഇരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ കിടന്നുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. നേരെ നിവർന്ന് കിടക്കുന്ന സമയത്ത് എഴുന്നേൽക്കുമ്പോൾ ചെറുതായി ഒന്ന് സൈഡിലേക്ക് ചരിഞ്ഞതിന് ശേഷം ഒരു കൈ കൊണ്ട് ബെഡിലൊന്ന് കുത്തി സപ്പോർട്ടോടു കൂടി എഴുന്നേറ്റ് വരിക. ഡിസ്ക് ബൾജ്, ഡിസ്ക് പ്രൊലാപ്സ് പോലെയുള്ള അവസ്ഥകളിലാണെങ്കിൽ കിടന്ന് വിശ്രമിക്കുമ്പോൾ പോലും നല്ല വേദന പലർക്കും ഉണ്ടാകാറുണ്ട്. ഇത്തരക്കാർക്ക് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശീലിച്ചാൽ വിശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയ്ക്ക് നല്ല ആശ്വാസം ലഭിക്കും. അതുപോലെ കടുത്ത നടുവേദനയുള്ള സമയത്ത് നമ്മൾ കൂടുതൽ നേരം നിൽക്കാനോ നടക്കാനോ അല്ലെങ്കിൽ അമിതമായി മുന്നോട്ട് കുനിഞ്ഞുള്ള ജോലികളൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം അവസ്ഥകളിൽ നന്നായി റെസ്റ്റ് എടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. നടുവേദനയുള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.